ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് പുഴയോരത്തല്ല, പുഴയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണിത്. ഈ വീടിൻ്റെ മുൻപിലുള്ളത് വയലാണ്. ഇപ്പോൾ നെൽകൃഷിയെല്ലാം നിർത്തിയ ഒരു വയലാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയെല്ലാം നെൽകൃഷി ഉണ്ടായിരുന്നു. ഈ ഇൻസെറ്റിൽ കാണിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ വെള്ളം കയറിയപ്പോൾ ഞാനെടുത്ത ദൃശ്യങ്ങളാണ്. ശ്രീകണ്ഠപുരം ടൗണിന് സമീപത്തുള്ള കൂട്ടുമുഖം എന്ന് പറയുന്ന സ്ഥലത്ത് പുഴയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ മഴക്കാലത്തെ അവസ്ഥയാണിത്. അതായത് മണലെടുപ്പ്, മണൽ വാരൽ എന്ന് പറയുന്ന ഈ പ്രക്രിയ അത് നിർത്തിയതിന് ശേഷം എത്രത്തോളമാണ് വെള്ളം കയറി നമ്മുടെ നാട്ടിലുള്ള പല വീടുകളിലും വാസയോഗ്യമല്ലാത്ത രീതിയിലായി തീരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് മഴക്കാലത്തുള്ള ആ വീടിൻ്റെ ദൃശ്യവും ഒരു നില മൂടിയിരിക്കുന്നു. ഇൻസെറ്റിൽ ആ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് മഴ കഴിഞ്ഞപ്പോൾ വെള്ളമിറങ്ങിയപ്പോൾ വേനൽക്കാലത്തുള്ള ആ വീടിൻ്റെ അവസ്ഥയുമാണ്. ആദ്യം ഞാൻ കൊടുത്തത് വേനൽക്കാലത്തുള്ള വീടിൻ്റെ ദൃശ്യവും ഇൻസെറ്റിൽ കൊടുത്തത് മഴക്കാലത്തെ ദൃശ്യവുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി കാണും എത്രത്തോളം ഭീമമായ അളവിലാണ് ഇവിടെയെല്ലാം വെള്ളം കയറുന്നതെന്ന്. ഈ ശ്രീകണ്ഠപുരം പുഴ എന്ന് പറയുന്നത് കർണാടകത്തിൻ്റെ കാസർഗോഡ് ജില്ലയുടെ മുകൾ ഭാഗം തൊട്ടുള്ള വെള്ളം ഒഴുകി വരുന്നത് നമ്മുടെ ഈ ശ്രീകണ്ഠപുരം പുഴയിലേക്കാണ്. ഈ പുഴയുടെ ആഴം കുറഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം മുഴുവൻ വന്ന് കയറുന്നത് ഈ പുഴയുടെ തീരപ്രദേശങ്ങളിലുള്ള കൂട്ടുമുഖം, പൊടിക്കളം, ചെങ്ങളായി, മടമ്പം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ്. അതുപോലെ അങ്ങോട്ട് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ വളപട്ടണം മുനമ്പ് തൊട്ട് വളപട്ടണം പുഴയുടെ ഇരുഭാഗങ്ങളിലും ഇപ്പോൾ മണ്ണിടിച്ചിൽ അതിരൂക്ഷമായി തുടരുകയാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ ആഴം കുറഞ്ഞപ്പോൾ മഴ പെയ്ത് വെള്ളം ഒഴുകി വരുന്നത് കരയിലൂടെ കയറി ഒഴുകുവാൻ തുടങ്ങി. അങ്ങനെ മണ്ണിടിച്ചിൽ രൂക്ഷമാകുന്നു. പുഴയോരത്ത് നിൽക്കുന്ന മരങ്ങളെല്ലാം കടപുഴകി വീഴുവാൻ തുടങ്ങി. എത്രയും വേഗം ഈ പുഴയിലെ മണൽ വാരി ഈ പുഴയെ ശുദ്ധീകരിച്ച് ഇതിൻ്റെ സ്വാഭാവികമായുള്ള ആഴം നിലനിർത്തി നിയന്ത്രിച്ച് പോകുന്നില്ല എങ്കിൽ ഒരു മഴ പെയ്താൽ ഉടൻ ഈ പുഴയോരത്തുള്ള വീടുകളെല്ലാം വെള്ളത്തിലാവുന്ന ഒരു അവസ്ഥയാണ് ഇനിയിപ്പോൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലും ഭീകരമായിരിക്കും വരുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ രണ്ട് സമയത്തെയും മഴക്കാലത്തെയും വേനൽക്കാലത്തെയും വീഡിയോ ഞാനെടുത്ത് എന്താണ് ഈ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇത് റോഡിലെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. മഴക്കാലത്തെ അവസ്ഥയാണിത്. ജീപ്പായതുകൊണ്ട് കഷ്ടിച്ച് കടന്നു പോകുന്നു. ഇത് കേവലം ഒരു ദിവസം മാത്രം മഴ പെയ്തപ്പോൾ സംഭവിച്ച ഒരു വെള്ളപ്പൊക്കമാണ്. ഒരു മൂന്ന് ദിവസം തുടർച്ചയായി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലും ഭീകരമായിരിക്കും ഈ പ്രദേശങ്ങളിലുള്ള ആൾക്കാരുടെ എല്ലാം ദയനീയാവസ്ഥ. ഒരു കാർമേഘം വന്നു കഴിയുമ്പോൾ ഇവരെല്ലാം വീട്ടു സാധനങ്ങളും പെറുക്കി വണ്ടിയിൽ കയറ്റി നോക്കിയിരിക്കുകയാണ്. എങ്ങോട്ടേലും ഓടി രക്ഷപ്പെട്ട് സ്വന്തം ജീവൻ കിടപ്പാടം പോയാലും ജീവൻ രക്ഷിക്കാമല്ലോ എന്നൊരു ചിന്തയാണ് ഓരോ മഴക്കാലത്തും ഈ പുഴയോരത്ത് താമസിക്കുന്നവർക്കുള്ളത്. നടപടിയെടുക്കുക.